Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ചെറുതുരുത്തിയിൽ വെച്ച് നടന്ന കൊലപാതകത്തിൽ പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിടികൂടിയ ചെറുതുരുത്തി സി ഐ അനന്തകൃഷ്ണനും മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കും ചെറുതുരുത്തി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
കഴിഞ്ഞ ചൊവ്വാഴ്ച ചെറുതുരുത്തി പുതുശ്ശേരി ശ്മശാനം കടവിൽ വെച്ച് നിലമ്പൂർ വഴിക്കടവ് സ്വദേശിയായ സൈനുൽ ആബിദിന്റെ കൊലപാതകത്തിൽ ചെറുതുരുത്തി പുതുശ്ശേരി സ്വദേശികളായ ആറുപേരെ കോയമ്പത്തൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിടികൂടിയ ചെറുതുരുത്തി സി ഐ അനന്തകൃഷ്ണനെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ചെറുതുരുത്തി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. തിങ്കളാഴ്ച രാവിലെ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജനകീയ കൂട്ടായ്മ പ്രതിനിധി എം വി കുഞ്ഞുത്തു അധ്യക്ഷത വഹിച്ചു.
ഒരു സംഭവം ഉണ്ടായി. അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അറിയാം ഒരു കൊലപാതകം നടന്നു. ഒരു നിലമ്പൂരുള്ള ഒരു വ്യക്തിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് കൊലപാതകം ഇരുപത്തിനാല് മണിക്കൂറിന്റെ പ്രതിയെ കീഴടക്കിയ ഈ പോലീസുകാർക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുത്തില്ല. എന്തിനാ നമ്മളൊക്കെ അവിടെ ജീവിച്ചിരിക്കുന്നുള്ള പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ അവർക്കൊരു പ്രോത്സാഹനം, അവർക്ക് ഒരുവിധ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ചിന്തിക്കുന്നില്ല, ചെയ്തു കൊടുക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് മറക്കാതിരിക്കാൻ പറ്റില്ല. നമുക്കത് തുറന്ന് പറയാൻ തന്നെ നമുക്കതിന് കാഴ്ചപ്പാടുണ്ട്, നല്ലൊരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ എല്ലാവരും ഒത്തിണങ്ങിയിട്ട് ഇവിടെ തന്നെ നമ്മളിപ്പോൾ പൊതുസമൂഹത്തെ ഒന്നടങ്കം വിളിച്ചാണ്, ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ വിളിച്ചാണ്, എല്ലാവരും വിളിച്ചിട്ട് സംഭവം നമ്മൾ എല്ലാവരും പറഞ്ഞു ആ നമുക്ക് ചെയ്യണം ചെയ്യണം എന്നല്ല, ആരും മുന്നോട്ട് വരാൻ തയ്യാറാവണില്ല. എന്തുകൊണ്ട് തയ്യാറാവണില്ല? അവർക്ക് നമ്മളൊരു പ്രോത്സാഹനം കൊടുക്കാതെ നമ്മളൊരു വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പോലീസിനെ വിളിക്കണം. ഇരുപത്തിനാല് മണി ഒരു മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അവരവിടെ ഓടിയെത്തണം. സ്വന്തം ജീവൻ പോലും പോകുന്നുള്ള അവർ ചിന്തിക്കണില്ല. ആർക്ക് വേണ്ടിയിട്ട് അവർ ജീവിക്കണ ചെയ്യണത്? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മളെ പ്രൊട്ടക്ഷൻ ചെയ്യണ അവരാണ്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല പിന്നെ ആരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക? അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും ഇത് രാഷ്ട്രീയപരമായിട്ട് കൂട്ടായ്മയായിട്ട് കൂടാതെ നമ്മൾ ജനകീയമായി കൂടിയിട്ട് ഇവർക്ക് വേണ്ടി എല്ലാ പ്രൊട്ടക്ഷൻ.
വിവിധ രാഷ്ട്രീയ നേതാക്കളായ Shaji Pallam, Kesavan, doctor Ibrahim, P N Anil, T S Ashraf, C I Ananthakrishnan, S I Subhash തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ നേരത്തെ നമ്മുടെ സി പി ഐയുടെ സഖാവ് പറഞ്ഞ മാതിരി വിളിച്ച വിളിപ്പുറത്താണ്. നമുക്ക് ചില അഭിപ്രായ വ്യത്യാസം ചില വിഷയങ്ങളിലൊക്കെ ചിലതുണ്ടാവും. കാരണം നമ്മൾ വരുന്ന പാർട്ടിക്കാര് ആളുകളെ മുഴുവൻ പറഞ്ഞ രീതിയിൽ കാര്യം നടക്കുന്നില്ല. പക്ഷെ അവരെ സംബന്ധിച്ചോളം പൊതുപ്രവർത്തകർ വരുമ്പോൾ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്ത് അവർ നമ്മളെ വിഷയങ്ങൾ ആവശ്യപ്പെടുന്നു, കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം പൊതുപ്രവർത്തകർക്കും ഈ പ്രദേശത്തെ ജനങ്ങൾക്കും ഏറ്റവും സപ്പോർട്ട് ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിലെ ഓഫീസേഴ്സാണ്. അവിടെ നമ്മൾ വേറെ ഒന്നും നോക്കരുത്. അവിടെ ഇവരെ ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ആ പ്രതികളെ പിടിക്കാനുള്ള കഴിയുന്നത്. അത് ചെറിയ വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചോളം ഇത് നമുക്ക് ഈ ഈ രീതിയിലല്ല കൊടുക്കേണ്ടത്. ഞാൻ ബഹുമാനപ്പെട്ട സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി കുഞ്ഞ് മറ്റേ മിനിം സാഹിബിനോട് പറഞ്ഞു, ഇത് ജനകീയമായ രീതിയിൽ വലിയൊരു പബ്ലിക്കായിട്ട് നമ്മൾ ഇവരെ നമ്മൾ ആദരിക്കണം. കാരണം നമ്മുടെ പ്രദേശമാണ്, നമ്മുടെ സ്റ്റേഷനാണ്. കാരണം നാളെ ഇനി വരുന്ന ഓഫീസേഴ്സിനും അതുപോലൊരു സപ്പോർട്ടിങ് ഈ പ്രദേശത്തെ ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് ഇതുപോലുള്ള വിവിധ കേസുകൾക്ക് പിടിക്കാനും ഓടാനും അതുപോലെ കൃത്യമായിട്ട്.
എൻ്റെ ഒരു ആദരവും നന്ദിയും അറിയിക്കുകയാണ്. കാരണം പോലീസ് എന്ന് പറയുമ്പോൾ അതൊരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് തന്നെ പല കാര്യങ്ങളും ചെയ്യേണ്ടതുള്ളതുകൊണ്ട് അവരത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. എന്നിരുന്നാലും ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു മനോഭാവം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നല്ല രീതിയിലും പ്രവർത്തിക്കാം, നമുക്ക് എല്ലാം ആ ഒരു ആ ഒരു രീതിയിൽ അങ്ങോട്ട് പൊക്കോട്ടെ എന്നുള്ള രീതിയിലും പ്രവർത്തിക്കാം. അപ്പോൾ കിട്ടുന്നത് പിടിക്കാം, അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു എഫർട്ട് എടുത്ത് പിടിക്കാം. ആ രീതിയിൽ ഒരു പ്രത്യേകമായ ഒരു എഫർട്ട് എടുക്കാനുള്ള താല്പര്യം കാണിക്കുന്നത് ആദ്യം നമ്മൾ യഥാ രാജ തഥാ പ്രജ എന്ന പോലെ നമ്മുടെ I S H O inspector Ananthakrishnan sir അതിന് മുൻകൈ എടുക്കുന്നു. അതോടൊപ്പം താല്പര്യം അതിന് താഴെയുള്ള എസ് ഐമാരും താഴെയുള്ള അതിനും താഴെയുള്ള സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള മറ്റു ഉദ്യോഗസ്ഥർ എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ഇത്തരം റിസൾട്ട്, നല്ല റിസൾട്ട് ഉണ്ടാകുന്നത്. ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് ഞങ്ങൾ അകമഴിഞ്ഞ കടപ്പാടുള്ളവരായിരിക്കും. കാരണം ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. നമ്മൾ വ്യക്തി ജീവിതത്തിൽ പോലും നല്ല രീതിയിൽ ഈ ജനങ്ങൾക്ക്
ജനകീയ കൂട്ടായ്മ പ്രതിനിധി A K Haridas, additional S I Sajan തുടങ്ങിയവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ ഒരുവിധം നമ്മുടെ സമൂഹ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും ഇവിടെ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതകം, ക്രൂരമായൊരു കൊലപാതകം ഉണ്ടായി. അത് പോലീസിൻ്റെ ജോലിയാണ് പ്രതികളെ കണ്ടുപിടിക്കുന്നതും അവരെ നിയമത്തിന് മുമ്പിൽ എത്തിക്കുന്നതും. ആ ജോലി നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് മാത്രമേ ഉള്ളൂ. അതിനൊപ്പം നമ്മുടെ ഇത് ഒരു ഓഫീസറുടെ ഒരു നേട്ടമൊന്നുമല്ല, ഇതിനൊപ്പം പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ടീമായിട്ടാണ്, നമ്മുടെ പ്രാസംഗികർ പറഞ്ഞ പോലെ ടീമായിട്ട് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ ഈ കുറ്റകൃത്യത്തിൽ മാത്രമല്ല എല്ലാ കുറ്റകൃത്യത്തിലും പ്രതികളെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ചെയ്യാറുണ്ട്. ഇതിൽ നമ്മുടെ S I Nikhil, Subhash S I, അതുപോലെ ജയകൃഷ്ണൻ, ജയകുമാർ, അതുപോലെ പോലീസ് സ്റ്റേഷനിൽ ഓരോരുത്തരും ഒരു പ്രതിനെ പിടിപ്പിക്കുന്നത് ഇതിന് പുറകിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലും മാത്രമല്ല ഒരു കേസ് കുറ്റകൃത്യം പ്രതി ശിക്ഷിക്കുന്നതിന് വേണ്ട ചെയ്യേണ്ടത്. അതിനായിട്ട് കുറേ ഡോക്യുമെന്റേഷൻ വർക്കുകളും മറ്റു കുറേ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്, കോടതിയായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും. അപ്പോൾ ഓരോ പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും പങ്ക് ഇതിൽ പിന്നെ പ്രധാനമാണ്. ഈ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും നമ്മളോട് എല്ലാ പ്രതികളെ കണ്ടെത്തുന്നതിന് വളരെ പിന്നെ എന്താ പറയുക സുസ്ഥിരമായ പിന്തുണയാണ് നൽകുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ജനങ്ങളാണ് നമുക്ക് വേണ്ട വിവര കാര്യങ്ങൾ വരുന്നത്. നമ്മൾ പലപ്പോഴും പുറമു നിന്ന് വന്നിട്ട് ഈ ഒരു സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോൾ ആ നാട്ടിലെ ആളുകൾ പോലീസിനെ സഹായിക്കാൻ തയ്യാറുള്ള ആളുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ചിലപ്പോൾ ഇന്റലിജൻസ് രൂപത്തിലായി കഴിഞ്ഞാലും പല പ്രതികളുടെ രൂപത്തിലായി കഴിഞ്ഞാലും പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നതിന് അവരുടെ സഹായം നമുക്ക് കിട്ടാറുണ്ട്. മാത്രമല്ല ഇതൊരു ജനകീയമായിട്ടുള്ളൊരു പിന്നെ പോലീസ് സ്റ്റേഷൻ കൂടിയാണ്. അപ്പോൾ
Desk C C V.